ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ മൂന്നാഴ്ച മുകളിൽ വീഡിയോ ചെയ്തിട്ട്, അപ്പോൾ എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ വേറെ റീസൺസ് കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് കാര്യം എനിക്ക് മടി, സെക്കൻഡ് കാര്യം ചോദിച്ചാൽ എന്റെ വണ്ടി ഒരു ഒരാഴ്ച വർക്കിലായിരുന്നു, തേർഡ് കാര്യം വെച്ചാൽ എന്റെ ഫോൺ ചെറുതായിട്ട് സീനായി, അതൊക്കെ കാരണങ്ങൾ. പിന്നെ ആ എനിക്ക് പറയാൻ വിട്ടുപോയി, ഞാനിപ്പം വേറെ ചാനലും കൂടെ തുടങ്ങിയിട്ടുണ്ട്. ആ ചാനൽ കാര്യം വെച്ചാൽ മൊത്തം ബ്ലോഗായിരിക്കും, എന്താ പറയുക, ചെറിയ ഷോർട്ട് വ്ളോഗായിരിക്കും, ചിലപ്പോൾ ഫുൾ വ്ളോഗും വരുമായിരിക്കും ആ വീഡിയോ. അതിന് ചാനൽ ലിങ്കും കാര്യങ്ങളും താഴെ കൊടുത്തേക്കാം. ഈ ചാനൽ ഏറ്റവും കൂടുതൽ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ വണ്ടി റിലേറ്റഡ് കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം മറ്റേ ചാനൽ വരുമ്പോൾ നമ്മൾ വ്ളോഗും കാര്യങ്ങളും മാത്രമാണ് അതിൽ വരുന്നത്. അപ്പോൾ നമ്മൾ ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം പറയാം, ഏലപ്പീടിയാണ്. ഏലപ്പീടി പറയുമ്പോൾ നെടുമ്പൊഴി നേരെ കയറിയിട്ട് ഒരു ചെറിയ സ്പോട്ടാണ്. എല്ലാവരും കയറി ജസ്റ്റ് ഒന്ന് വരുക ഈ സ്ഥലത്തേക്ക്. വേറെ ഒന്നും പറയാനില്ല. ഇപ്പം ഞാൻ പണ്ട് വരുമ്പോൾ ഈ സ്ഥലം റോഡൊന്നും അത്ര അത്ര കണ്ടീഷൻ റോഡൊന്നും അല്ലായിരുന്നു. ഇപ്പം നോക്കാം, അടിപൊളി റോഡാക്കിയിട്ടുണ്ട്. ഇപ്പം അതുപോലെ തന്നെ ഇവിടെ നല്ലൊരു ബോർഡും വെച്ചിട്ടുണ്ട് ഇവർ. ലിങ്കും കാര്യങ്ങളും കൊടുത്തേക്കാം, എല്ലാവരും കയറി ജസ്റ്റ് ഫോളോ ചെയ്യുക. ഫോളോ ഫോളോ ചെയ്ത് പവറാക്കുക ആ ചാനൽ. എനിക്ക് വേറെ ഒന്നും പറയാനില്ല, വീഡിയോ വെച്ച് ഇവിടെ നിർത്താണ് ഞാൻ. അപ്പോൾ അടുത്ത പുതിയ വീഡിയോയ്ക്ക് കാണുന്നവരെ ഗുഡ് ബൈ.